ഇന്നൊരു ഓഫുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ പാൽച്ചായൊക്കെ കുടിച്ചിട്ടങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ പിടിപ്പത് പണിയുണ്ട്. പുതപ്പുകൾ തിരുമ്പാനുണ്ട്, തുണികൾ തിരുമ്പാനുണ്ട്. മഴ അങ്ങ് മാറി നിൽക്കുന്ന ടൈം ആയതുകൊണ്ട് പുതപ്പുകളൊക്കെ അങ്ങ് കഴുകിയിട്ടെന്ന് വിചാരിച്ചു. ഓണമൊക്കെയല്ലേ വരുന്നത്. അങ്ങനെ പുതപ്പുകളൊക്കെ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചു കേട്ടോ. തനിഷമോളും തനുമോളും കുറേ ടൈം ഞാൻ വിളിച്ചു. ഓഫായതുകൊണ്ട് നല്ല ഉറക്കമാണ് രണ്ടുപേരും. അത് കഴിഞ്ഞ് ഇതാണ് ഫ്രിഡ്ജിന്റെ അവസ്ഥ. ഈ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ഞാൻ ശംഖ് പാസ്തയാണ് ഉണ്ടാക്കിയത്. പാസ്തയും ഉണ്ടാക്കിയ ശേഷം ഞാൻ പാസ്തയും ഒരു കപ്പ് പാൽച്ചായയും കുടിച്ചു. പാൽച്ചായ എന്നത് എനിക്ക് ഭയങ്കര വികാരമുള്ളൊരു സംഭവമാണ്. അതിനുശേഷം അനിയനും അനിയത്തിയും തിങ്കളാഴ്ച ഗൾഫിലോട്ട് പോവാണേ. അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ അച്ചാർ ഉണ്ടാക്കി. ചിക്കൻ അച്ചാർ ഉണ്ടാക്കിയ ശേഷം ഇതാണ് കേട്ടോ അടുക്കളേന്റെ അവസ്ഥ. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ബാക്കിയുള്ളവരെ നടു ഒടിയും. അതപ്പോൾ ഫ്രിഡ്ജൊക്കെ ഞാൻ വൃത്തിയാക്കി. അതിനുശേഷം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് കുളിക്കാനുള്ള വെള്ളം കൂടി എടുത്തു വെച്ചു. ഇപ്പോൾ ഏകദേശം ടൈം 6 മണിയായിട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച ശേഷം ഓട്സ് ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബൈ.